Hello guys, ഇന്ന് ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് ഒരു കമ്പാരിസൺ വീഡിയോ ആയിട്ടല്ല വന്നേക്കുന്നത്. ആക്ച്വലി നമ്മുടെ ബഡ്ജറ്റ് കാർസിൻ്റെ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ബ്രാൻഡ് കൂടെ ഉണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. നിലവിൽ നമ്മുടെ ഈ കമ്പനി ഇന്ത്യൻ നിരത്തുകളിലേക്കുള്ള വാഹനത്തിൻ്റെ സേവനം നിർത്തിയിട്ട് ഏകദേശം കുറഞ്ഞത് ഒരു 8-9 കൊല്ലം അടുപ്പിച്ചാവാറായി. chevrolet എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ബീറ്റ് എന്ന് പറഞ്ഞ മോഡലാണ് ഞാനിന്നിവിടെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ബഡ്ജറ്റ് കാർസിനകത്ത് നമ്മൾ ഒരുപാട് കമ്പാരിസൺ അന്ന് നമ്മൾ 3 ടൈപ്പ് കമ്പനിയുടെ കമ്പാരിസൺ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സെഗ്മെൻറ്റിൽ ടൈപ്പ് വരുന്നതാണ് നമ്മുടെ chevrolet beat. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് chevrolet അന്ന് നമുക്ക് ബീറ്റിനകത്ത് പ്രൊഡ്യൂസ് ചെയ്ത് തന്നത്. അപ്പോൾ യൂസ്ഡ് കാർ ഫീൽഡിൽ തന്നെ നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് കാർസ് തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഷെവർലെയുടെ ബീറ്റ് എന്ന് പറഞ്ഞാൽ പെട്രോൾ വേരിയൻ്റ് ഒരു ഓപ്ഷനായിട്ട് വെക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർട്സും കാര്യങ്ങളെല്ലാമാണ് എല്ലാവരുടെയും ഒരു കൺസേൺ ആയിട്ട് വന്നേക്കുന്നത്. ഇപ്പം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ തന്നെ നമുക്ക് തൻ്റെ കാറിൻ്റെ പാർട്സിൻ്റെ ഒരു മാർക്കറ്റ് സെക്കൻഡ് ഹാൻഡിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്ക്രാപ്പിൽ നിന്നും അത്യാവശ്യം പാർട്സൊക്കെ നമുക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്കും ഇതിന് കറണ്ടിൽ പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ്സിലെ അവൈലബിൾ ആയിട്ട് കൂടുതലും കിട്ടാറുള്ളൂ. പുതിയതായിട്ട് പ്രൊഡക്ഷനൊന്നും ഇല്ലെങ്കിലും നമുക്ക് പാർട്സും കാര്യങ്ങളെല്ലാം ഇപ്പോഴും അതിൻ്റെ സെക്കൻഡ്സ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം കൂടുതൽ പേര് നമ്മൾ ഷെവർലെയുടെ വണ്ടികൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തത് തന്നെ പാർട്സും സർവീസും ഒന്നും നിലവിൽ കിട്ടുന്നില്ല എന്നൊരു ഇതുണ്ടായതാണ്. 1.2 ലിറ്റർ എൻജിൻ കപ്പാസിറ്റി വരുന്ന ഈ മോഡൽസിന് ആവറേജ് മൈലേജ് നമുക്ക് ആവറേജ് കിട്ടിയിരുന്നത് ജസ്റ്റ് ഒരു 15-16 ആ റേഞ്ചൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്. പക്ഷേ നമുക്കൊരു ഓൾട്ടോയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കൂടുതൽ സ്പേസും വണ്ടിക്ക് കുറച്ചുകൂടെ കൂടുതൽ പവറും നമുക്കിതിനകത്ത് കിട്ടും. അത്യാവശ്യം ഒരു 5 പേർക്ക് നല്ല കംഫർട്ടബിളായിട്ട് റൈഡ് ചെയ്യാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ മോഡലിന് chevrolet നൽകിയിട്ടുണ്ട്. മറ്റ് കമ്പനിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്പോർട്ടി ലുക്ക് തന്നെയാണ്. ആക്ച്വലി റിയർ ടെയിൽ ലാമ്പും അതിൻ്റെ പിന്നെ ബോഡി ഡിസൈനിങ്ങും എല്ലാം കൂടെ നമുക്കൊരു സ്പോർട്ടി ലുക്കാണ് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഒരു ബഡ്ജറ്റിൽ, അതായത് ഇപ്പോൾ നമുക്കൊരു 3 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു 2 ലക്ഷം രൂപയ്ക്ക് അകത്ത് തന്നെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി, അതായത് പ്രീമിയം ഡിസൈനിങ് ഉള്ളൊരു സ്പോർട്സ് ടൈപ്പ് കാർ നമുക്ക് chevrolet ബീറ്റ് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. ഓൾട്ടോ 800-ഉം അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യാനായിട്ട് അതുമായിട്ട് ആക്ച്വലി കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. പക്ഷേ ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോഡൽ കൂടിയ, അതായത് ഒരു 15 മോഡലൊക്കെ ആകുമ്പോൾ, ഇതിപ്പം 2015 മോഡലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 15 മോഡൽ ബീറ്റൊക്കെ നമുക്കൊരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയ്ക്ക് അകത്ത് നമുക്ക് കിട്ടും. വെറും 63,000 കിലോമീറ്ററും അത് കണക്ക് കുറവായിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ മോഡൽ നിർത്തിയതായതുകൊണ്ട്, കമ്പനി നിർത്തിയതായതുകൊണ്ട് തന്നെ യൂസ്ഡ് കാറിൻ്റെ മാർക്കറ്റിൽ നിലവിൽ ഇതിന് ഡിമാൻഡ് വളരെ കുറവായിരിക്കും. അതായത് റീസെയിൽ വാല്യൂ കുറവായിരിക്കും. അപ്പോൾ റീസെയിൽ വാല്യൂ കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫീച്ചേഴ്സ് ഉള്ള കുറച്ചും കൂടെ സ്പോർട്ടി ലുക്കുള്ള ഒരു മോഡൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞത് കണക്ക് സർവീസ് സെൻറ്ററുകൾ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു സെക്കൻഡ് ഹാൻഡ് വർക്ക്ഷോപ്പുകളിൽ നമുക്ക് വിസിറ്റ് ചെയ്യേണ്ടി വരും. സർവീസ് ടൈമൊക്കെ ആകുമ്പോൾ ഓയിൽ ചേഞ്ചിങ്ങും പാർട്സിൻ്റെ കാര്യത്തിനൊക്കെ ആവശ്യത്തിന് നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സ് കടയിലൊക്കെ ചെന്ന് നമുക്ക് ആവശ്യത്തിന് സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. സർവീസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കിനി ലോക്കൽ സർവീസാണ് കൂടുതലായിട്ടും ഉള്ളത്. പക്ഷേ സർവീസ് കോസ്റ്റ് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു അറൗണ്ട് ആവറേജ് നമുക്കൊരു മാസം ഒരു 5000-നകത്ത് തന്നെ നമുക്ക് ഓയിൽ ചേഞ്ചിങ്ങും അങ്ങനത്തുള്ള റെഗുലർ സർവീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ള മോഡൽസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സർവീസ് സെൻറ്ററുകളിൽ അറൗണ്ട് ഒരു 7000 രൂപ 8000 രൂപ വരുന്നിടത്ത് നമുക്ക് ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു വർക്ക്ഷോപ്പിൽ നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു 5000 രൂപയ്ക്കകത്ത് നമുക്ക് ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ചേഞ്ച് ഒക്കെ ചേഞ്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം തന്നെ സർവീസ് കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറവായിരിക്കും chevroletൻ്റെ വണ്ടികൾക്ക് നോക്കുമ്പോൾ. അപ്പം വീഡിയോ ഞാൻ ഒരുപാട് നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു കമ്പാരിസൺ വീഡിയോ ടൈപ്പ് ഒന്നുമല്ല, ഞാൻ വിട്ടുപോയൊരു മോഡൽ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ബഡ്ജറ്റ് ഓറിയൻറ്റഡ് കാർസിൽ നിങ്ങൾ ഒരു ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്കും ഇത് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് റീസെൽ വാല്യൂ ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, മൈലേജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇത് നിർത്തിയ മോഡലാണെന്നും പറഞ്ഞ് നമുക്ക് ഓൾറെഡി മൊത്തത്തിൽ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തിയ മോഡലാണെങ്കിൽ കൂടി നിലവിൽ നമുക്ക് ലോക്കൽ വർക്ക്ഷോപ്പുകളിൽ സർവീസ് കിട്ടുന്നുണ്ട്. അതുപോലെ സ്പെയർ പാർട്സ് നല്ല രീതിയിൽ ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മോഡൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഇതിൻ്റെ പാർട്സ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ലോക്കൽ വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ സർവീസും അവൈലബിൾ ആണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനെക്കാട്ടിയും കുറച്ചും കൂടെ റീസെൽ വാല്യൂ ഏറ്റവും കുറവുള്ളൊരു മോഡലാണ് നമ്മുടെ chevrolet Beat എന്ന് പറയുന്നത്. അപ്പം ഇത്രയേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് ഈ ഒരു മോഡലിനോട് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വരും വീഡിയോസുകളെല്ലാം ഇനി വരുന്നുണ്ട്. ഇപ്പോൾ ഇനി അടുത്തത് നമുക്ക് വരാൻ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ i10 സ്വിഫ്റ്റുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിലും ഇൻഫോർമേറ്റീവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസ് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തുക.